Poyyara മഠത്തിലേക്ക് ഒരുപാട് പേരെന്നെ വിളിക്കുന്നുണ്ട്. ഇപ്പൊ ഞാൻ എല്ലാവരോടും കൃത്യമായിട്ട് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്, മുൻകൂട്ടി ബുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ഞാൻ ഏതൊക്കെ ദിവസങ്ങളിലാ ഉള്ളേന്നറിയാൻ വേണ്ടിയിട്ട് ഫേസ്ബുക്ക് പേജ് ഉണ്ട്, ഇൻസ്റ്റാഗ്രാം ഉണ്ട്, യൂട്യൂബ് ഉണ്ട്. ഇതൊക്കെ ഫോളോ ചെയ്താൽ കൃത്യമായ അപ്ഡേഷൻ എന്നാണ് ഞാൻ ഉണ്ടാവുക, എപ്പോഴാണ് ഞാൻ ഉണ്ടാവുക, എല്ലാ ഡീറ്റെയിൽസും ഉണ്ടാവും. അപ്പൊ ഞാൻ വിളിക്കുന്ന ആൾക്കാർ, നിങ്ങൾ വിളിച്ച സമയം കളയേണ്ട ആവശ്യമില്ല. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ഡയറക്റ്റ് പതിനൊന്ന് മണി മുതൽ രണ്ട് മണി വരെയുള്ള സമയത്ത് വരാ, ഇവിടെ നിന്ന് ടോക്കൺ എടുക്കുക, എന്നെ നേരിട്ട് കാണാം. അത് കാണുന്നതിന് വേണ്ടി പ്രത്യേകിച്ച് ഫീസൊന്നുമില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്നോട് ഓപ്പണായി പറയാം. താമ്പൂല ജ്യോതിഷത്തിലൂടെ കൃത്യമായിട്ട് നിങ്ങൾക്കൊരു പരിഹാര മാർഗങ്ങൾ ഞാൻ പറഞ്ഞു തരും സൗജന്യമായിട്ട്. അത് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ചെയ്യാം, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് മുന്നോട്ട് പോവാം. ഇതാണ് ഇവിടുത്തെ സിസ്റ്റം. ഒരുപാട് പേരെന്നോട് റീഫണ്ട് തരുമോ എന്ന് ചോദിക്കുന്നുണ്ട്. പൂജകൾ ചെയ്ത് കഴിഞ്ഞാൽ റീഫണ്ട് തരുമോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇതൊന്നും എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഇങ്ങനത്തെ കാര്യങ്ങളെ കുറിച്ചൊന്നും അറിയില്ല. പണം മുടക്കണോ, ഇനി ഫീസ് ഉണ്ടോ, എത്ര ആയിരാവും, ഞാൻ ഇന്ന സ്ഥലത്ത് പോയിട്ട് എൻ്റെ പൈസകൾ കുറെ പോയി, കുറെ സ്ഥലങ്ങളിൽ ഞാൻ പൂജകൾ ചെയ്തിട്ടുള്ള ആളാണ്, എൻ്റെ പൈസ കുറെ പോയി, ഇങ്ങനെ ഒരു പ്രാകുന്ന രീതിയിൽ, ഭയങ്കരമായ ദുഃഖത്തോടു കൂടി പ്രാകുന്ന രീതിയിലാണ് പറയണേ. എന്തിനാണ് നിങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ട് പൂജകൾ ചെയ്യുന്നത്? നിങ്ങളത് ആലോചിക്കുക. വിഷ്ണുമായ സ്വാമിക്ക് നിങ്ങൾ ഇഷ്ടപ്പെട്ട് വഴിപാട് കൊടുക്കുക. സ്വാമിയെയാണ് നിങ്ങൾ പ്രാകുന്നത്. നിങ്ങൾ നിങ്ങളുടെ വേണ്ടിയിട്ടുള്ള പൂജകളായാലും ആ നിവേദ്യങ്ങളും ഗുരുതി പൂജകളും എന്ത് കാര്യങ്ങളും ആ ഒരു വ്യക്തിയോ ആ അമ്പലത്തിലാളോ നിങ്ങളോട് പറയുന്ന കാര്യം നിങ്ങൾ ചെയ്യുന്നത് പ്രാഗി ചെയ്യരുത്. പ്രാഗി ചെയ്യാന്ന് പറഞ്ഞ എന്താ? അയ്യോ അത് പോവോ, ഇനി എന്താവും, ഇങ്ങനെ പ്രാകുന്നത് ആ ഒരു അമ്പലത്തിലെയോ ആ മഠത്തിലെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ഥലത്തെ ആ അവിടത്തെ ചൈതന്യത്തിനാണ് നിങ്ങൾ പ്രാകുന്നത്. ഇത് നിങ്ങൾക്ക് തിരിച്ചടിയിൽ ഉണ്ടാക്കുള്ളൂ. നിങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ പോയിന്ന് നിങ്ങൾ പറയുന്നു, അതിന്റെ ഒപ്പം തന്നെ നിങ്ങൾക്ക് ദോഷങ്ങൾ എന്തിനുണ്ടാക്കി വെക്കേണ്ട ആവശ്യം? ഞാൻ വളരെ ഓപ്പൺ ആയിട്ട് പറയുന്നത്, ഞാൻ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ കേൾക്കുന്നു, പലതരത്തിലുള്ള സംഭവങ്ങൾ കേൾക്കുന്നു. ഇവിടെ poyyara മഠത്തിൽ വന്നിട്ട് നിങ്ങൾ വഴിപാട് ചെയ്യുന്നത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം വഴിപാട് ചെയ്യുക. ഇവിടെ നിന്ന് എന്തെങ്കിലും ഒരു സാധനം വാങ്ങിക്കണമെങ്കിൽ സ്വന്തം ഇഷ്ടം കൊണ്ടും താല്പര്യം കൊണ്ടും ഭഗവാനെ വിശ്വസിച്ചുകൊണ്ട് മാത്രം ചെയ്യുക. അങ്ങനെ ചെയ്താൽ തന്നെ ഫലം കിട്ടുള്ളൂ. പ്രത്യേകിച്ച് ചാത്തനല്ലേ, ചാത്തന് നിങ്ങൾ ഭയപ്പെടുന്നുണ്ടെങ്കിൽ, ചാത്തൻ നിങ്ങൾ എന്തെങ്കിലും ചെയ്യുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ പിന്നെ എന്തിനാ ആ ചാത്തന് വിഷമമുണ്ടാക്കുന്ന രീതിയിൽ ആ ചാത്തന് കൊടുത്ത നിവേദ്യങ്ങളും മറ്റേതിനും കുറിച്ച് കുറ്റം പറയുന്നത്? അത് നിങ്ങൾക്ക് തന്നെ ദോഷമായിട്ട് മാറല്ലുള്ളൂ. നിങ്ങൾ ആ ഭഗവാനെ വിശ്വസിക്കുക. നിങ്ങൾ അറിഞ്ഞുകൊണ്ട് കൊടുത്തത് ഒരു പുഷ്പമാണെങ്കിലും അതെന്റെ ഭഗവാനായിട്ടുള്ള വിഷ്ണുമായ സ്വാമി എന്നെ അനുഗ്രഹിക്കുമെന്ന് വിചാരിച്ച് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വഴിപാട് അവിടെ സമർപ്പിക്കാം. എത്ര കാശ് വേണമെങ്കിലും മുടക്കാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. ആ ഇഷ്ടത്തെ പിന്നീട് അതൊരു കുറ്റമായിട്ട് നിങ്ങൾ തന്നെ കാണരുത്. നിങ്ങൾ നിങ്ങളെ തന്നെ അപമാനിക്കാനായിട്ട് പാടില്ല. ആരും നിർബന്ധിക്കുന്നില്ല. poyyara മഠത്തില് പൂജകൾ ചെയ്യാനേ നിർബന്ധിക്കാറില്ല. നിങ്ങൾ ഇവിടുന്ന് എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങിക്കുന്നതിനെ കുറിച്ച് ഒരു നിർബന്ധ നിർബന്ധങ്ങളും നമ്മൾ ചെയ്യാറില്ല. ഒന്നാമത് നമ്മൾ അങ്ങനത്തെ കോളുകൾ പോലും എടുക്കാറില്ല. നിങ്ങൾക്ക് എന്താവശ്യമുണ്ടോ വരാം. നിങ്ങൾക്ക് വേണ്ട പൂജകൾ സ്വാമിക്ക് അനുസൃതമായിട്ട് സ്വാമിയുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാം. അതിന്റെ ഗുണഫലം അനുഭവിക്കാം. അങ്ങനെ ഒരുപാട് പേർക്ക് ഗുണം കിട്ടുന്നുണ്ട്. അതെന്തുകൊണ്ടാ? വിശ്വാസമുള്ളത് കൊണ്ടാ. വിശ്വാസം ഉണ്ടായാൽ തന്നെയാണ് ഗുണം ഉണ്ടാവുള്ളൂ. ആ വിശ്വാസത്തോടു കൂടി നിങ്ങൾ ഭഗവാനെ സമർപ്പിക്കൂ എന്തും. അങ്ങനെ ചെയ്താൽ വിഷ്ണുമായ സ്വാമി നിങ്ങളെ അനുഗ്രഹിക്കും. അപ്പൊ എല്ലാവരും വിജയിക്കട്ടെ.